ഹായ്, ഇന്ന് ഞാനുണ്ടല്ലോ വന്നത് വെച്ചാൽ സ്വർണ്ണവിലനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് സെപ്റ്റംബർ 3-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ് ഇന്ന്. അപ്പോൾ സ്വർണ്ണവില കയറി കയറി നോക്കട്ടെ, 78,440 ഗ്രാമിന് 9,805 വില റോക്കറ്റ് പോലെയാണ് കയറുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പം പറഞ്ഞ് ആരും വിൽക്കാനുണ്ടെങ്കിൽ വിൽക്കണ്ട, തന്നെ പിടിച്ച് വെക്കുക. ഇനി ബാങ്കിലാണെങ്കിൽ അവിടെ തന്നെ വെക്കുക, ലേലം വിളിക്കലാണെങ്കിൽ പുതുക്കി വെക്കുക. ഒരു കാരണവശാലും വിൽക്കണ്ട, കാരണം വില റോക്കറ്റ് പോലെ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെയും വില കയറാനാണ് സാധ്യത. അത് പറയാൻ കാരണം വെച്ചാൽ നമുക്കിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ മെസ്സേജ് വരും. അപ്പൊ മെസ്സേജിൽ നോക്കുമ്പോൾ വെച്ചാൽ ഇപ്പോൾ തങ്കത്തിന്റെ വില, അതായത് 24 ക്യാരറ്റ് തങ്കത്തിന്റെ വില ആദ്യം നല്ലോണം കയറിയിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയും വില കുതിച്ച് കയറാനാണ് ചാൻസ് എന്ന് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും കേട്ടോ. കാരണം ഇന്നലെ ഇതുപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തങ്കത്തിന് വില താഴെ. അപ്പൊ ഞാൻ വിചാരിച്ച് നാളെ എന്തായാലും വില കുറയുമെന്ന് ഞാൻ വന്ന 2-3 കസ്റ്റമറോട് പറഞ്ഞു. അതായത് സ്വർണം വിൽക്കാൻ വന്നതോടെ ഞാൻ പറഞ്ഞു നാളെ കുറയാനാ ചാൻസ്, അതുകൊണ്ട് ഇന്ന് വിറ്റോന്ന് തന്നെ പറഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ നിഗമനം ഒന്ന് തെറ്റി, സംഗതി പിറ്റേന്ന് വില കൂടുക ചെയ്തത്. അപ്പൊ ഇന്ന് കാണുന്ന വെച്ചാൽ ഈ തങ്കത്തിന്റെ വില 24-ന്റെ വില നല്ലോണം പൊന്തിയിട്ടാണുള്ളത്. അപ്പൊ നാളെ എന്തായാലും പൊന്താനുള്ള സാധ്യതയാണ്. എന്നാലോ സാധ്യത കൂടുതൽ പൊന്താനാണെങ്കിലും ചിലപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കുറച്ച് കുറഞ്ഞതുപോലെ ഇത് ചിലപ്പം എന്താ പറയണ്ടേ, കുറയാനുള്ള ചാൻസ് വളരെ കുറവാണ്. നാളെ എന്തായാലും വില കൂടുക ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിൽ വെച്ച് ലേലം വിളിക്കാനായ സാധനം പുതുക്കി വെക്കാണ്ട് ഒരിക്കലും വിൽക്കണ്ട. പിന്നെ സ്വർണം വാങ്ങൽ ഞാൻ പറയുന്നത് ഇപ്പോഴേ വാങ്ങണ്ട, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങുക. കാരണം ഈ കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്, ആ സമയത്ത് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയാം. പിന്നെ സ്വർണം മാറ്റി സ്വർണം വാങ്ങുന്നവർക്ക് വലിയ നഷ്ടമില്ല എന്നാണ് പറയാനുള്ളത്. എന്തായാലും സ്വർണ്ണവില ഹൈ ടോപ്പിലാണ് ഉള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ സ്വർണ്ണവില ഉണ്ടല്ലോ ഇപ്പോൾ കുറേ ദിവസമായിട്ട് കയറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ വിൽക്കേണ്ടതിനെ പറ്റി ആലോചിക്കില്ല പറയുക. ഇത് ജസ്റ്റ് ഒന്ന് ഇറങ്ങി രണ്ടാമത് ഇറങ്ങുന്നുണ്ടെങ്കിൽ വിൽക്കേണ്ടത് ചിന്തിച്ചാൽ, കാരണം പിന്നെ ചിലപ്പോൾ ഒറ്റയടിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയാണ് പൊതുവെ ഉണ്ടാവല്. പിന്നെ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ പറഞ്ഞ പോലെ അമേരിക്കയും ഇന്ത്യൻ്റെ ആയിട്ടുള്ള പിന്നെ രൂപേൻ്റെ മൂല്യം കുറഞ്ഞ് ഇതൊക്കെയാണ് ഈ വില കൂടാനുള്ള കാരണങ്ങളെന്നുള്ളതാണ്. അപ്പോൾ വാർത്ത കൃത്യമായിട്ട് നോക്കുക, എന്നിട്ട് അതിനകത്ത് ഉണ്ടാകുന്ന തീരുമാനങ്ങൾ, സ്വർണ്ണ ഈ രൂപേൻ്റെ മൂല്യം കൂടുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണ വില കുറയാനുള്ള സാധ്യത നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏറ്റവും എളുപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ അതാന്ന് പറഞ്ഞാൽ, അഥവാ സ്വർണ്ണ വില ചെറുങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ എന്നാലും തന്നെ കയ്യിലുള്ളത് വിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ഒരേ കയറ്റാകുമ്പോൾ നമുക്ക് അത്രത്തോളം കൂടുതൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. വീഴുമ്പോൾ ചിലപ്പം ഒറ്റയടിക്ക് വീഴാനുള്ള ചാൻസും ഉണ്ട്. അപ്പം എപ്പോൾ ഒന്ന് കരുതിയിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങൾക്ക് നാളെ തന്നെ ഒരു 50,000 രൂപേൻ്റെ ആവശ്യമുണ്ട്, കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ ഞാൻ പറയാം അത് നിങ്ങൾ പണയം വെച്ചോ. പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ട് കാര്യം നടത്തുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, വില നല്ലോണം കയറിയിട്ടാകുമ്പോൾ വിറ്റ് കഴിഞ്ഞാൽ ആ ബാങ്കിലെ പലിശ അടക്കം ലാഭമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് എങ്ങനെ സ്വർണം വിൽക്കണ്ട, ബാങ്കിൽ പണയം വെച്ചാലും കുഴപ്പമില്ലെന്നാ പറയുന്നത്. പിന്നെ ആ സ്വർണം പണയം വെക്കുന്നുണ്ട് കണ്ടല്ല, ഏറ്റവും പലിശ കുറഞ്ഞ സ്ഥലത്ത് പണയം വെക്കുന്നത് നല്ല നല്ല ബാങ്ക് നോക്കിയിട്ട് വെക്കുക. നിങ്ങൾക്ക് പരിചയമുള്ള ബാങ്ക് പോയിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാനുള്ള. ആൾക്കാർ ഈ പൈസ കൂടുതൽ കിട്ടുന്ന വെച്ചിട്ട് പലിശ കൂടുതലുള്ള സ്ഥലത്ത് വെക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ലോക നഷ്ടമാണ്, ആ പണിക്ക് നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള അപ്രൈസർമാർ ആൾക്കാർ ബാങ്ക് അതെന്ന് വെച്ചാൽ അവിടെ പണയം വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലത്തെ വീഡിയോ ആയിട്ടുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ എനിക്ക് കമന്റ് അയച്ചിനി. പിന്നെ ഒരുപാട് ആൾ എന്നെ വിളിച്ചിനി. കാരണം ബൈജു ഇപ്പം വിൽക്കണം എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കൂത്തുപറമ്പ് മുതൽ അങ്ങനെ ദൂരെയുള്ള സ്ഥലത്തെല്ലാം എന്നെ വിളിച്ചിട്ടുണ്ട്. പയ്യന്നൂർ കൂത്തുപറമ്പ് എന്നെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും പറഞ്ഞത് ഇപ്പോഴേ വിൽക്കണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി വിൽക്കുന്ന സമയം ഞാൻ പറഞ്ഞത് അങ്ങ് ദൂരെയുള്ള ആൾക്കൂടെ ഞാൻ പറഞ്ഞ നിങ്ങൾ അങ്ങ് നിങ്ങത്തോളം വരണ്ട, നിങ്ങൾക്ക് അവിടെ അടുത്തുള്ള വിശ്വാസമുള്ള ഏതെങ്കിലും ജ്വല്ലറി കൊടുക്കുക. ആ സമയത്ത് എന്നെ വിളിച്ച് അതിന്റെ തൂക്കം കാര്യമെല്ലാം പറഞ്ഞാൽ അതിന്റെ റേറ്റ് കാര്യം ഏതാണ്ട് ഞാനെങ്ങനെയാണ് കൊടുക്കുന്നത് ആ റേറ്റിലാണ് അവർ തരുന്നത് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. അപ്പോൾ ഒന്നും പേടിക്കണ്ട, ഈ മുകളിലത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾ എത്ര ദൂരെയായാലും സ്വർണം വിൽക്കുന്നുണ്ടെങ്കിൽ എന്നോട് വിളിച്ച് ചോദിച്ച് നിങ്ങൾ വിറ്റോ, ഞാൻ പറഞ്ഞല്ലേ. കാരണം നിങ്ങളതിന്റെ തൂക്കം കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിലുള്ള കച്ചവടം അവിടെ നടക്കുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ നമ്പർ എന്തായാലും നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ആ സമയം ഇന്ന് ലേറ്റായി കേട്ടാ. ഇന്ന് ഓണം അടുത്തത് കൊണ്ട് അത്യാവശ്യം കുറച്ച് തിരക്കെല്ലുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഞാനേ നമ്മളെ ഷോപ്പിന്റെ ഒരു അതിഥിനെ കാണിച്ചു തരാം. ഇവിടെ ഇടയ്ക്കിടയ്ക്കേ വരുന്നതാണ് ഈ അതിഥി, വേറൊന്നല്ല. നോക്കിയാട്ടെ, ഈ ഒരു പച്ചത്തുള്ളം കണ്ട, രണ്ട് പച്ചത്തുള്ളം മാറണ്ടേ. ഇവരെന്ന് വെച്ചാല് എന്റെ ഷോപ്പിൽ ഇടയ്ക്കിടയ്ക്കേ വരുവേ. അപ്പോ എന്നോട് ആരോ പറഞ്ഞു ഈ പച്ചത്തുള്ളൻ ഷോപ്പിൽ വരുമല്ലോ വീട്ടിലെന്ന് വെച്ചാല് ഭയങ്കര ഭാഗ്യന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഗ്ലാസിന്റെ മുകളിൽ എപ്പോ ഉണ്ടാവും ഈ പച്ചത്തുള്ളൻ. ഈ പച്ചത്തുള്ളൻ ഈ ലക്കി എന്ന് പറയാൻ കാരണം വെച്ചാല് എനിക്ക് തോന്നുന്ന അറിയുക, നമ്മൾ ഈ ലോട്ടറിന്റെ മുകളിൽ കണ്ടില്ല അതിന്റെ ചിഹ്നം ഈ പച്ചത്തുള്ളനാണ്. അപ്പോ പച്ചത്തുള്ളനിൽ എന്തോ കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഷോപ്പിന്റെ മുമ്പിൽ വരുന്ന ഈ പച്ചത്തുള്ളൻ എനിക്ക് ഭാഗ്യം തോന്നി. ഇന്ന് പച്ചത്തുള്ളൻ വന്ന് അതുപോലെ തന്നെ ഇന്ന് നല്ല സെയിലായിരുന്നല്ലേ ഷമീറെ? ഇന്ന് ജോറ സെയിലായിരുന്നു. അപ്പോ പച്ചത്തുള്ളം ഭാഗ്യാന്ന് വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മൾ പറയില്ലേ ചിലത് ഒരു വഴിക്ക് പോകുമ്പോ തന്നെ കണ്ടല്ലോ ഐശ്വര്യാന്ന് നല്ല ശകുനാന്നെല്ലാം പറയും പോലെ ഇന്ന് നമ്മുടെ ഷോപ്പിൽ ഇതായി പച്ചത്തുള്ളൻ കുറച്ച് ദിവസത്തിന് ശേഷം വന്നേ. അതുകൊണ്ട് ഇന്ന് നല്ല കച്ചവടമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് എൻ്റെ ഷോപ്പിലെ ഗ്ലാസിന്റെ മുകളിൽ എപ്പോൾ ഉണ്ടാകുന്ന പച്ചത്തുള്ളനാണ്. അപ്പോൾ പച്ചത്തുള്ളം ഭാഗ്യ എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റ് ഒരു വിശ്വാസം അത്രേ ഉള്ളൂ. അങ്ങനെ അന്ധമായി വിശ്വസിക്കുന്നില്ല. എന്നാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എനിക്ക് പറയാനുള്ളത്. ഒന്നുമില്ല, ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ഈ കാര്യം നിങ്ങളെ കാണിച്ചത്, നമ്മുടെ പച്ചത്തുള്ളന്റെ കാര്യം കേട്ടാ. ഏതായാലും സ്വർണ്ണവില അടിച്ച് കയറുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സ്വർണ്ണം വിൽക്കുന്നുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് വിറ്റോ. പിന്നെ അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുവന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിൽ വെച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഞാൻ ആളെ അങ്ങോട്ടേക്ക് വിട്ടോളൂ. അവിടുന്ന് ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ വന്ന് കച്ചവടമാക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്നാ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ അത്യാവശ്യം എല്ലാവർക്കും ഗുണമാവെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പം ഒരുപാടൊക്കെ ഗുണമായിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണമാവെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഗുണമാവെന്ന് തോന്നുന്നുണ്ടെങ്കിലല്ല എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാന്ന് കൂടി എനിക്ക് പറയാനുണ്ട്. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.